അവിടുത്തെ പമ്പിലാണെങ്കിൽ അതിനേക്കാളും വലിയ സീന്.
ആ സ്ഥലമില്ല.
ദൈവമേ മിന്നിച്ചേക്കണേ.
ദൈവമേ, ഉറപ്പായിട്ടും ചീത്ത ഉറപ്പാവും. ഞാൻ ഞാൻ മമ്മിയും കൂടി ഇരുന്നവനോട് പറഞ്ഞാണ് തിരിച്ച് ഒച്ചപ്പാടുണ്ടാക്കിയിട്ട് അവളെങ്ങനെ ഉറങ്ങാനാ. ഇവനെ ഞാൻ പരത്ത്, ഞാൻ ഉറക്കി കിടത്തിയതാണ് പെണ്ണിനെ. നീ അവിടെ കിടന്ന് ഒച്ച ഉണ്ടാക്കിയിട്ട് മുട്ട പൊരിച്ചത്.
നമുക്കിപ്പോ മുട്ട പൊരിച്ചതും കൂട്ടി ഇന്ന് ചോറുണ്ണാട്ടോ. ചോറ് വെക്കണം, മുട്ട പൊരിക്കണം. എന്താ പറ്റിയെന്നൊരു ഐഡിയ ഇല്ല. നോക്കട്ടെ ടയറ്.
അപ്പൊ ഇവിടെ നമ്മൾ പെട്രോൾ പമ്പിലാണുള്ളത്. നമ്മളിതേ നമ്മുടെ വണ്ടിക്കുട്ടപ്പനെ
വണ്ടിക്കുട്ടപ്പം നമ്മൾ എണ്ണ അടിച്ചു. എണ്ണ അടിച്ചിട്ട് നമ്മളിപ്പം പോവാണ് കേട്ടോ.
എടുപ്പിച്ച്, അതെ നമ്മുടെ
ഇത് എവിടം വരെ പോവും, നമ്മൾ ഈ എണ്ണയും കൊണ്ട് എവിടം വരെ പോവും നമുക്കറിയത്തില്ല.
അവിടെ വരെ എന്തായാലും നമ്മൾ പോകൂട്ടോ.
അവിടെ വരെ എന്തായാലും കൺഫേം ആയിട്ട് പോവും.
ബാക്കിയുള്ള അവിടെ നിന്നിട്ട് ചോറും കറിയും ഉണ്ടാക്കി നമ്മൾ കഴിച്ചോണ്ടിരിക്കുന്നത്.
ബാക്കി ബാക്കി അവിടെ ചെന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത് നമുക്ക് അപ്പം ആലോചിക്കാം കേട്ടോ.
അപ്പൊ ഇവിടെ നേരെ ഒരു മാതാവിന്റെ രൂപമുണ്ട്.
പക്ഷെ നമുക്കൊരു ആഗ്രഹമുണ്ട്, നമുക്ക് എവിടെ എത്തണം നമുക്കൊരു ആഗ്രഹമുണ്ട്.
അതെ, ആഗ്രഹമുണ്ട് അതിലേക്ക് എത്താൻ. നമുക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കുക.
അവിടെ എത്താൻ നമുക്ക് ഇങ്ങോട്ട് ലെഫ്റ്റിലേക്ക് പോകണ്ടേ, പക്ഷെ നമുക്ക് റൈറ്റിലേക്ക് പോകാം അല്ലേ?
പക്ഷെ റൈറ്റിലേക്ക് പോയിട്ടൊന്ന് പ്രാർത്ഥിച്ചിട്ട് പോ.
ലെഫ്റ്റിലോട്ട് പോയാൽ മൈസൂർ, റൈറ്റിലേക്ക് പോയാൽ ഊട്ടി കേട്ടോ. ബോർഡ് കണ്ടോ?
സെന്റ് ജൂഡോ
സെന്റ് ജൂഡ്സ് സെറീൻ എന്നാ റൈൻ ചുണ്ടേൽ.
എന്താ വായിക്കാൻ അറിയുന്നില്ലല്ലോ കുഞ്ഞ.
നമുക്ക് പ്രാർത്ഥിച്ചിട്ട് പോകാം അല്ലേ?
നമ്മളെന്തായാലും പ്രാർത്ഥിച്ചിട്ട് കേട്ടോ. നോക്കൂ, മരക്കുറ്റിയിലൊക്കെ ഓരോ ഇത്
ഈശോ മശിഹ മൂന്നാം പ്രാവശ്യം വീഴുന്നു. അടിപൊളി.
എന്താ അങ്ങനെ പറഞ്ഞ എന്താ
ഏ അങ്ങനെ പറഞ്ഞാൽ ഈശോ മശിഹ മൂന്നാമത്തെ വട്ടം വീണത് അതിൻ്റെ രൂപമായിരിക്കും, അതിൻ്റെ ഫോട്ടോ.
അങ്ങനെ പറഞ്ഞ?
ഇങ്ങനെയൊക്കെ എന്നോട് ഞാനെന്ത് പറയാനോ, ഞാൻ നീ എന്താ ഇങ്ങനെയൊക്കെ എന്നോട് ചോദിക്കുന്നേ? അങ്ങനെ പറഞ്ഞാൽ എന്താണ്
ഞാനിങ്ങനെ ഓരോ സംശയം ചോദിക്കട്ടോ സംഭവം. അപ്പൊ സംഭവം പറയുന്നിങ്ങനെ നമ്മൾ വന്ന കാര്യം പ്രാർത്ഥിക്കാനാണ്, പ്രാർത്ഥിച്ചിട്ട് പോവാന്ന് പറയും. പിന്നെ പ്രാർത്ഥിക്കാം തമ്പായിയോട്, തമ്പായിനോട് പ്രാർത്ഥിക്കാം, തമ്പായിയോട് പ്രാർത്ഥിക്കാം. മീച്ചപ്പനെ കണ്ട പൊന്ന്, എൻ്റെ ദൈവമേ. ഈ പിള്ളേർക്കൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞു കൊടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. അവരുടെ മനസ്സിൽ നിന്ന് വരുന്നത് അവർ ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ കൈ കുപ്പിയിട്ട് പ്രാർത്ഥിക്കണമെന്നൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ അവള് രൂപങ്ങളൊക്കെ കണ്ടിട്ട് പ്രാർത്ഥിക്കുക കേട്ടോ. കണ്ടോ, നമ്മളിനി ആ മൊട്ടക്കുന്നിലുള്ള അമ്പലം കാണാൻ പോവുക എന്നാണ് ഈ സാമ്പ പറയുന്നത്.
ഇത്? ആ ആ കാണുന്ന കണ്ടോ, അത് മൊട്ട പോലെയില്ലേ പാറ കാണാന്. ഇത് നമ്മൾ നേരത്തെ വീഡിയോ മുന്നത്തെ വീഡിയോ പറഞ്ഞിരുന്നു, ആ കാണുന്ന പാറ നമ്മൾ കാണണമെന്ന്.
ആ
അതായത് നമ്മൾ ആ മേലെ അമ്പലം അമ്പലം കാണണമെന്ന്.
പാറയല്ല, പാറേന്റെ മേലുള്ള അമ്പലം.
പക്ഷേ എൻട്രൻസ് എതിലെയാണെന്ന് അറിയില്ലല്ലോ. അവിടെ ചോദിച്ചു,
ഇവിടുന്ന് അവിടുന്ന് വഴിയുണ്ടെന്ന് തോന്നുന്നു ഇവിടെ.
അല്ല ചോദിച്ചു നോക്കിയിട്ട് പോവാ, വഴി തെറ്റണ്ടല്ലോ, എന്തിനാ റിസ്ക് എടുക്കുന്നത്.
അതെ അതെ അതെ, വഴി തെറ്റണ്ട.
എന്താ കേട്ടാ,
അമ്പോ, ഇതേ അവിടെ തന്നെ വഴി, അതല്ലേ റോഡ് കാണുന്നത്.
ഞാൻ ചോദിച്ചു നോക്കിയിട്ട് വരാം കേട്ടോ.
ചോദിച്ചു നോക്കിട്ടോ സംഭവം പോയിട്ട്.
ടയറും കൂടി ഒന്ന് നോക്കട്ടെ, എന്താ പറ്റിയെന്നൊരു ഐഡിയ ഇല്ല.
ആ
നോക്കട്ടെ ടയറ് ഇങ്ങനെ പഞ്ചറാകുമ്പോൾ കേൾക്കുന്നൊരു ഒച്ചയില്ലേ, ആരൊക്കെ ഒച്ച കേൾക്കുന്നേ കണ്ടോ? ടയറിലൊന്നും പറ്റി പിടിച്ചിരിക്കുന്നതായിട്ട് കാണുന്നുമില്ല.
എന്താണാവോ? നോ ഐഡിയ കേട്ടോ, എന്താ സംഭവം എന്ന് അറിയത്തില്ല. നമുക്ക് എന്തായാലും ആ മൊട്ടക്കുന്നിലേക്ക് കണ്ടോ, ഈ കാണുന്ന വലിയ പാറ കണ്ടോ, അതിൻ്റെ മേലാണ് കയറണ്ടേ.
പുറകിന്നാണോ കേൾക്കുന്നത്? പുറകിലേ.
പുറകിലോ? പുറകിലല്ല, ഫ്രണ്ടെന്നാ ചേട്ടെ. പുറകിലും കൂടെ നോക്കാം. പുറകിലൊന്നും ഒട്ടിപ്പിടിച്ചിരിക്കുന്നില്ല കേട്ടോ. മൊത്തം കണ്ടോ കുറേ ചെളിയുണ്ട് കേട്ടോ നമ്മുടെ വണ്ടീൻ്റെ ടയറിന് മേലെ. നമ്മൾ റിസോർട്ടിലേക്ക് പോയപ്പോൾ കാട്ടിക്കൂടെ പോയതിൻ്റെ ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് മേലേക്ക് കയറുന്ന ഏത് വഴിയാണെന്ന് ചോദിച്ചു നോക്കാം. ഇവിടെ ഇവിടെ രണ്ട് ഒരു കടയുണ്ട്, ഇവിടെ ചോദിച്ചു നോക്കട്ടെ കേട്ടോ. വഴി ചോദിച്ചു, വഴി കുറച്ച് പുറകിലാണ് കേട്ടോ. ആ വഴി, അതായത് അവിടുന്ന് ലെഫ്റ്റിലോട്ട് പോകണം. ലെഫ്റ്റിലേക്ക് പോകുമ്പോൾ കുറച്ച് ദൂരം വരെ വണ്ടി പോകും, പിന്നെ നടന്നു പോകണമെന്നാണ് പറഞ്ഞത്. കുഞ്ഞാ, കുറച്ച് ദൂരം വണ്ടി പോവുള്ളൂ, പിന്നെ നടന്നു പോകണമെന്നാണ് പറഞ്ഞത്.
ആ
നടക്കുവോ? എന്നാ വാ. നിനക്ക് മടുപ്പൊന്നുമില്ലേ?
ഇവന് നടക്കാൻ മടിയാണ് കേട്ടോ.
നടക്കാൻ മടിയായോണ്ടൊന്നുമല്ല.
എടാ എനിക്ക് തുണി ഉണങ്ങുന്നേ ഉള്ളു ഇവിടെ.
തുണി ഉണങ്ങിയോ? തുണി ഉണങ്ങിയോ? ഉണങ്ങുന്നുള്ളൂ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ അമ്പലത്തിൽ അവിടെ പാറേൻ്റെ മേലെ കയറിയിട്ട് അമ്പലമൊക്കെ കണ്ടിട്ട് നമുക്ക് വേറെ സ്പോട്ട് പിടിക്കാനുള്ളത്, നാളെ നമുക്കൊരു സ്ഥലത്തേക്ക് എത്താനുള്ളതാ. പെട്ടെന്ന് വാ വാ. നടക്കണ ഓടണമൊക്കെ നോക്ക്. വണ്ടി കുറച്ച് ദൂരെ പോകുള്ളൂ പറഞ്ഞേ.
അല്ല, നമ്മള് ഭയങ്കര ഭയങ്കര തിരക്കൂട്ടൊന്നും വേണ്ട, നമുക്കിന്ന് ഒരു ഇതിൽ നിന്നിട്ട് പോയാ പോരെ?
ആ നിന്നിട്ടാ പോകുന്നേ.
ഫുഡ് ഉണ്ടാക്കി കഴിക്കണ്ടേ?
അതെ,
കുറെ കുറെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളാട്ടോ നമ്മുടെ ജീവന്റെ, എന്താ പറയുന്ന ജീവിതത്തിലുള്ളത് അല്ലേ? അങ്ങനെയല്ലേ പറയാ?
ആ അങ്ങനെ പറയാ.
ആ, അതിൽ ഒന്ന് എനിക്ക് നെല്ലാർച്ചാൽ പോകണമെന്നായിരുന്നു ഇച്ചൻ്റെ കൂടെ. പിന്നെ രണ്ടാമത്തത് ദേ ഈ കാണുന്ന മൊട്ടക്കുന്നിൽ കയറണം എന്നുള്ളതാണ് കേട്ടോ.
മൊട്ടക്കുന്നിലെ അമ്പലം.
നിർത്ത് നിർത്ത് നിർത്ത്, ഇത് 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 ഇത്
ഇവിടെ നിന്ന് ലെഫ്റ്റ് ആണ് കേട്ടോ. അതാ ആ വണ്ടി പോട്ടെ. ഒരു ജീപ്പ് റാംഗ്ലർ പോകുന്നുണ്ട്.
കണ്ടോ
അതാണ് ജീപ്പ് റാംഗ്ലർ കുഞ്ഞാ.
അല്ലേ?
ആ
അവര് സിമ്പിളായിട്ട് പോകുന്നുണ്ടല്ലോ
ആ വണ്ടിയുടെ പുറകെ പോവാ. നമുക്ക് സിമ്പിളായിട്ട് പോകാൻ പറ്റുമോ നോക്കാം.
അല്ലേ? ഓ, മാപ്പ് പറയുന്നത് നമ്മൾ പോകുന്നത് തെറ്റായ വഴിയില്ലെന്ന്.
ആ മാപ്പ് അങ്ങനെ വെറുതെ പറയും.
നമ്മൾ അങ്ങോട്ടേക്കല്ല ചേച്ചി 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 പോകുന്നതെന്ന്. ഇവിടെ കൂടെ മനുഷ്യന്മാരൊക്കെ നടന്നു പോകുന്നുണ്ടല്ലോ. ഇവിടുന്നേ നടന്നു പോണോ?
ഏ
ഇവിടുന്നേ നടന്നു പോണം തോന്നുന്നു അല്ലേ?
എവിടുന്ന്?
നീ എന്താ കാട്ടണേ?
അത് റോട്ടിൽ നിന്ന് വിട്ടുപോയോ റോഡ്?
ഏ ആ
അത് റോട്ടിൽ നിന്നേ ഇറങ്ങിപ്പോയി ടയർ. റോട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ അങ്ങനെ ഇരിക്കും, മനസ്സിലായോ?
എന്ത്?
ടയർ ഈ റോട്ടിൽ നിന്നേ, ഇത് കോൺക്രീറ്റ് വഴിയാ, അതിൻ്റെ എഡ്ജിൽ നിന്ന് ജസ്റ്റ് ഒന്ന് വിട്ടുപോയാൽ എൻ്റെ പൊന്നെ.
ആ ആ
ഇത് ആന ഇതാണല്ലോ കുഞ്ഞാ, ആനപ്പാറ.
ആനപ്പാറയോ?
ആന പോലത്തെ വലിയ പാറ, ആനപ്പാറ.
ആനക്കുന്ന്, മൊട്ടക്കുന്നല്ലേടാ. ഇത് ഇത് ഇതാന്ന് തോന്നണു. അതല്ല,
അതല്ല, പോയി നോക്കാം. മേലൊരു വണ്ടി കയറണമായിരുന്നു, അത് അതായിരുന്നു ഒരു രസം, അതിൻ്റെ ഒരു രസം അല്ലേ?
അത് നടക്കണ്ടല്ലോ അല്ലേ?
നല്ല കയറ്റാണല്ലോ കുഞ്ഞാ. റാംഗ്ലറൊക്കെ വിട്ടടിച്ചു പോയി.
അത് നീ അവിടെ സ്ലോ ആക്കിയതുകൊണ്ടാ. നിനക്ക് താല്പര്യമില്ല? എന്നാ തിരിക്ക്.
ഏ നീ എന്തിങ്ങനെ പറയുന്നേ? നമുക്ക് ആ സ്ഥലം കണ്ടുപിടിക്കണ്ടേ?
അയ്യോ, അത് വീട്ടിലേക്കുള്ള വഴിയാ.
ഏ വീട്ടിലേക്കാണോ വണ്ടി?
റാംഗ്ലറിന്റെ റാംഗ്ലറിന്റെ വീട്ടിൽ പോയി. എടാ ഇപ്പം നടന്ന് കയറാൻ പറ്റുമോ? ഞാൻ മഴ പെയ്ത് കാരണേ.
നമുക്ക് ചോദിച്ചു നോക്കാം, വഴി എങ്ങനെയാ ചോദിച്ചു നോക്കാം.
ഓ അവർ ജസ്റ്റ് മിസ്സിനാട്ടോ മുട്ടാത്തത്. കേട്ടോ കണ്ടോ, അതാ ജൈൻ ടെമ്പിൾ.
അയ്യോ, ഇവിടെ വരെ വഴിയുള്ളോ? വഴി ഇവിടെ വരെ ഉള്ളോ?
പോരാനും മുന്നോട്ട്.
ചേട്ടാ ചേട്ടാ ഈ ടെമ്പിളിലേക്ക് പോകുന്ന ഈ റൂട്ടാ? നേരത്തെ അമ്പലമില്ലേ, അമ്പലം അമ്പലം ആ ആണോ? ഇവിടെ ചേട്ടൻ നടന്നു പോണല്ലേ? അതെയോ? കുറേ ദൂരം ഉണ്ട് ചേട്ടാ നടക്കാൻ? ഒന്നര കിലോമീറ്റർ ഉണ്ട്. ഒന്നര കിലോമീറ്റർ നടക്കണം കുഞ്ഞാ, കൊച്ചിനെ കൊണ്ട്. ഒന്നര കിലോമീറ്റർ എന്ന് വെച്ചാൽ റിവേഴ്സ് എടുക്കാം.
അവിടെ വെക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞേ,
ഇല്ല ഇല്ല, മാറി മാറി
പോകുന്നില്ല.
പോക്ക് നടക്കൂല. അവിടെ വണ്ടി വെക്കാൻ സ്ഥലവുമില്ല. അങ്ങ് താഴെ എവിടെ കൊണ്ട് വെച്ചിട്ട്
ഇവിടെ ഇവിടെ കയറ്റി നിർത്താൻ പറ്റില്ല.
എവിടെ ആ ചെങ്ങല കണ്ടില്ലേ?
അപ്പൊ നമ്മൾ റിവേഴ്സ് എവിടെ വരെ പോകും കുഞ്ഞാ?
നോക്കട്ടെ എവിടെ വരെ പോകാൻ പറ്റുമെന്ന്.
അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് അങ്ങോട്ടേക്ക് കയറാൻ പറ്റത്തില്ല കേട്ടോ. നമുക്ക് കയറാൻ പറ്റും, പക്ഷേ എങ്കിൽ ഒന്നാമത്തെ കാര്യം എൻ്റെ ചെരുപ്പ് പൊട്ടിയതാണ്. നമ്മൾ ഇവിടുന്ന് ഒരു കിലോമീറ്റർ നടക്കണ്ടല്ലേ, ഒന്നര കിലോമീറ്റർ ഇവിടുന്ന് വണ്ടി നിർത്തിയിട്ടിട്ട് നടക്കണം.
ഒന്നര ഒന്നര കിലോമീറ്റർ ഇവിടെ വണ്ടി നിർത്തിയിട്ട് നടക്കണം കേട്ടോ. അത് നല്ല കേറ്റ. ആ പാറ കണ്ടോ? അത് നടന്നെത്തണം മേലെ.
പാറയിൽ അവിടുന്ന് വെള്ളം ഒലിച്ചു വരുന്നുണ്ട്.
ആ ആ കുഞ്ഞും കൂടി ഉള്ളതുകൊണ്ട്
എങ്ങാനും തെന്നലെങ്ങാനും ഉണ്ടല്ലേ. നമ്മൾ സേഫ് സേഫ്റ്റി നോക്കിയിട്ട് നമ്മളിപ്പോൾ പോകുന്നില്ല എന്ന് തീരുമാനിച്ചേട്ടോ. നമുക്ക് ഇവിടുന്ന് നോക്കുമ്പോഴേ കാണാം കുഞ്ഞാ, ആ തെന്നി കിടക്കുന്ന കണ്ടായിരുന്നോ?
എന്ത് തെന്നി കിടക്കുന്നയോ?
പായലേ വെള്ളം വെള്ളം ഇങ്ങനെ വന്ന് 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 തെന്നി കിടക്കുന്ന കണ്ടായിരുന്നോ?
അത് അതല്ല, കുഞ്ഞിപ്പെണ്ണിനെ കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങും കൂടിയല്ലേ,
പിന്നെ ഒരു ഒന്നര കിലോമീറ്റർ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളവിടെ എത്തുമ്പോഴത്തേക്കുവേ സൂര്യൊക്കെ സൂര്യന്റെ വീട്ടിൽ പോയിട്ട് കിടന്നുറങ്ങിയിട്ടുണ്ടാവും അല്ലേ?
സമയം കഴിയും. അതായത് വെളിച്ചം ഉണ്ടാവത്തില്ല. അപ്പൊ നമ്മൾ ചെയ്തേർന്ന് ചുമ്മാതായി പോകും കേട്ടോ.
അതേപോലെ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇരുട്ടാവും. പിന്നെ നമ്മുടെ ടൈം അതേപോലെ പോകും, നമുക്ക് ഫുഡ് ഉണ്ടാക്കാനുള്ള ടൈം പോകും. അങ്ങനെ കുറേ കുറേ സാധനം പോകൂലേ.
ആ അപ്പൊ നമുക്ക് എവിടെയും
ഇപ്പൊ പോകാത്തൊരു സാധനം നമുക്ക് എവിടെയെങ്കിലും പോയിട്ട് നമ്മുടെ ഫുഡ് ഉണ്ടാക്കുക എന്നുള്ളതാണ്.
നാളെ ഞങ്ങൾ എങ്ങോട്ടേക്കാ പോകുന്നതെന്ന് നിങ്ങൾ ഗസ് ചെയ്യട്ടോ.
നിങ്ങൾ ഗസ് ചെയ്യേ. അതെ അതെ അതെ, ഗസ് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ.
നമ്മൾ എവിടെ നമ്മൾ ഇന്ന് എവിടെ ചെന്നാ എത്തുന്നതെന്ന് നമ്മൾ ഇന്നത്തെ വീഡിയോ തന്നെ ഉണ്ടാവും. എവിടെയാണ് നമുക്ക് ഇന്ന് എന്തായാലും നമ്മൾ പോയിട്ട് നമുക്ക് ഫുഡ് ഉണ്ടാക്കണ തന്നെ ഒരു പമ്പിൽ സ്റ്റേ ചെയ്യണം.
നമ്മൾ വീട്ടിലേക്കാ പോകുന്നതെന്നൊന്നും കമന്റ് ചെയ്യില്ലേ.
വന്ന് വന്ന് ഇരുട്ടായി തുടങ്ങിയിട്ട്. അപ്പൊ നമ്മളിങ്ങനെ ഒരു ഗ്രൗണ്ടിൽ കയറ്റിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഒരു ഒരു കാപ്പിത്തോട്ടത്തിന്റെ എസ്റ്റേറ്റിന്റെ ഒരു ഗ്രൗണ്ട് കേട്ടോ. അല്ലേ ഞാൻ നമ്മ ആ
അപ്പോൾ നമ്മൾ ആ റോഡ് സൈഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് മുട്ട വാങ്ങിയിട്ടുണ്ട് ചോറുണ്ണാൻ വേണ്ടിയിട്ട്. കണ്ടോ, നമുക്കിപ്പോൾ മുട്ട പൊരിച്ചതും കൂട്ടി ഇന്ന് ചോറുണ്ണാം കേട്ടോ.
മുട്ട പൊരിച്ചത്.
ചോറ് വെക്കണം, മുട്ട പൊരിക്കണം. അപ്പോൾ ഫുള്ളിന് ബിസിയാണ് കൂട്ടുകാരെ.
അതെ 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 അതെ. സ്കൈനെ നമുക്ക് കിടത്തിയിട്ട്
പെട്ടെന്ന് ഇറങ്ങിയിട്ട് എല്ലാം സെറ്റാകട്ടെ, അടുപ്പും സാധനങ്ങളൊക്കെ.
സ്കൈനെ കിടത്താല്ലേ?
ആ സ്കൈനെ സ്കൈനെ നമുക്കിവിടെ കിടത്താം.
ഇവനെ ഞാൻ പരത്ത് ഞാൻ ഉറക്കി കിടത്തിയതാണ് പെണ്ണിനെ. നീ അവിടെ കിടന്ന് ഒച്ച ഉണ്ടാക്കിയിട്ട് അവിടെ ഒച്ച വിളിക്കല്ലേ,
പിന്നെ ഞാൻ കൊച്ചു കറിയും പിന്നെ എന്താ ചോദിക്കണ്ടേ?
അവൾ ഉറക്കത്തിലാ. എടാ കണ്ണ് തുറന്നാലും ഉറങ്ങിക്കോളൂ അവള്. ഉറങ്ങിക്കഴിഞ്ഞോ പൊന്നേ? ഉറക്കം മതിയായോടാ? ഇതേ സംഭവം ഇപ്പം ഗ്യാസ് കുറ്റി എല്ലാം സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആ ഇത് നമ്മുടെ ഗ്യാസ് കുറ്റി, ഇത് നമ്മുടെ അടുപ്പ്
നമ്മളെ ഗ്യാസുറ്റി, നമ്മളെ അടുപ്പ്, ഇത് നിങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ.
അല്ലേ? അല്ല അല്ല, കാണിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഇതാണ് നമ്മുടെ സെറ്റപ്പ് കേട്ടോ. നമ്മുടെ
നമ്മളിത് ഇതിൻ്റെ ഉള്ളിലാണ് ഇവിടെ ചണച്ചാക്കൊക്കെ വെച്ചിട്ടുണ്ട്. അയ്യോ ഒന്നും കാണുന്നില്ല അല്ലേ? കണ്ടോ, ഇവിടെ ചണച്ചാക്കൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വെള്ളം അതേപോലെ സാധനങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പൊ സ്കൈ ഇതാ ഉറങ്ങിയിട്ടില്ല, എണീച്ച് പോന്നു കേട്ടോ. ഈച്ച ഒച്ചപ്പാടുണ്ടാക്കിയിട്ട് അവളെങ്ങനെ ഉറങ്ങാനാ? കണ്ടുപിടിച്ചല്ലേ? എന്താ
വെള്ളം ലീക്കാണ് കേട്ടോ.
അതെന്താ അവിടെ ഇരുന്നോ ഭാവി? എന്താടാ?
നമ്മളെ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ വെള്ളം ഊറ്റുന്നുണ്ടെന്ന്.
ആ ആ
നോക്കി, ഒരു ക്യാൻ വെള്ളം ഉണ്ടായിരുന്നയാ, അത് ലീക്കാണ് കേട്ടോ.
മമ്മി അപ്പോഴേ പറഞ്ഞതാ, ഇവനൊരു കണ്ണാസ് മേടിച്ചുകൊണ്ട് വന്നത് അത് ചളങ്ങിയതായിരുന്നു. അപ്പോഴേ മമ്മി പറഞ്ഞതല്ലേ തിരിച്ചു കൊടുക്കാന്ന്. അപ്പൊ പറഞ്ഞു കടക്കാർക്ക് വിഷമാവില്ല, അവരൊരു സാധനം കൊടുക്കുന്നല്ലേ എന്ന്. ഇപ്പൊ എന്തായി വിഷമം ആർക്കായി?
നോക്കിയേ, നമ്മൾ നമ്മളുണ്ടോ ഇത്രയും ക്യാനിൽ ഇത്രയും വെള്ളം ഉണ്ടായിരുന്നു. ദൈവമേ, ഇതൊക്കെ നോക്കിയേ, നമ്മുടെ അച്ചാറൊക്കെ കേട്ടോ.
ആ ക്യാനിൽ എന്തായാലും തീർക്കാം.
ആ ക്യാനിൽ തീർക്കാം.
ബാ ബാ ബാ.
എന്താ വെച്ചാലേ ആ ക്യാനിൻ്റെ അടിയിൽ ഒരു ചളക്കം ഉണ്ടായിരുന്നു നമ്മൾ വാങ്ങിയപ്പോൾ തന്നെ. അപ്പോൾ ഞാനത് വലിയ മൈൻഡ് ആക്കിയില്ല. അതിന്ന് വെള്ളം ലീക്കായി പോകുന്നുണ്ട് കേട്ടോ. അതപ്പോൾ പണിയായി, എന്തായാലും പണി കിട്ടി. അപ്പം അതിൻ്റെ വെള്ളം കഴിഞ്ഞ ദിവസം വണ്ടി നിർത്തിയപ്പോൾ നോക്കിയത് കുഞ്ഞു കുഞ്ഞു ഡ്രോപ്പ് വെള്ളം ചാടുന്നുണ്ട്. ഞാൻ വിചാരിച്ചു വണ്ടി കഴുകിയിട്ട് അല്ലെങ്കിൽ വണ്ടി ഇങ്ങനെ ചെളി കൂടെ പോയപ്പോൾ വെള്ളം ഊറ്റുന്ന വിചാരിച്ചുകൊണ്ടിരുന്നത് അടിയിൽ കൂടെ. അപ്പോഴാണ് മനസ്സിലായേ ലീക്കാണ് കേട്ടോ. ഒരു ക്യാൻ വെള്ളത്തിന് പകുതി മുക്കാ ഭാഗം തീർന്നിട്ടുണ്ട്. അത് പണി കിട്ടി. വീഡിയോ കാണുമ്പോൾ മുടിക്കൂട്ടം കാണും, എനിക്ക് നല്ല കോളാ.
ആ ഉറപ്പായി ഉറപ്പായിട്ടും ചീത്ത ഉറപ്പാവും. ഞാൻ ഞാൻ മമ്മിയും കൂടി ഇരുന്നവനോട് പറഞ്ഞാണേ കൊണ്ടുപോയി മാറ്റിക്കോ, സമയമുണ്ടല്ലോ നമുക്ക് പോവാന്ന്. പറഞ്ഞു ആ കടക്കാർക്ക് എന്തോ തോന്നൂന്ന്. ഇവൻ വരുത്തിയ ചളക്കല്ല, ചളങ്ങിയ പാത്രം മേടിച്ചോണ്ട് വന്നിട്ട് പറയുവാ.
ഇതാണ് മൂത്തവര് പറയും മുതുനെല്ലിക്ക ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും.
ആ ആ അങ്ങനെ തന്നെ.
അല്ല, ആദ്യം മധുരിക്കും പിന്നെ കഴിക്കും. ആ ആ ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും.
ആദ്യം കഴിക്കും, ആദ്യം കഴിക്കും.
ശരി എന്നാല്
ശേ,
ഞാൻ തുറന്നിട്ട് ഒരു പെട്ടിയിൽ, സൂക്കേഴ്സ് പോലത്തെ പെട്ടിയിൽ നമ്മുടെ കിച്ചൺ ഐറ്റംസ് ആണേ.
നമ്മുടെ പാത്രങ്ങൾ അങ്ങനെ സാധനങ്ങളാണ് അതിനകത്ത്.
ഇത് നമ്മുടെ കുക്കർ.
നമ്മുടെ കുക്കറുണ്ട്. നമുക്ക് കുക്കറിൽ നമുക്ക് എന്താക്കണം, നമ്മുടെ ചോറ് വെക്കണം.
കുക്കറിന് ആദ്യം പുറത്തെടുക്ക്. ഒന്ന്
ഒന്ന്, രണ്ട്, എത്ര വേണം?
രണ്ട് രണ്ട് മതിയായിരിക്കും അല്ലേ?
ഓക്കെ, രണ്ട് മതിയാവോ?
രണ്ട് പോരെ? നമ്മൾ രണ്ടല്ലേ ഉള്ളൂ.
രണ്ട്
ഒരരി ഞാൻ, ഒരരി നീ.
രണ്ട് മതിയാവോ?
ആ രണ്ട് കാലിട്ടോ ഇച്ചിരി. നമ്മൾ യു കെയിലെ അളവ് പാത്രം ഓർക്കുന്നുണ്ടോ?
പോരാ, ഇന്നത്തെ ഒരു പാത്രമായിരുന്നു അത്. രണ്ടേകാല് അത് മതിയാവും അല്ലേ?
ആ അത് മതി, അത് മതി.
അടച്ചു വെക്കട്ടെ. ഇതാണ് നമ്മുടെ പൈപ്പ്. അവിടെ സ്വിച്ച് വെക്കുക, ആ ക്യാനെന്നുള്ള വെള്ളം ഇവിടെ എത്തും കേട്ടോ.
അപ്പൊ സാമ്പ അവിടെ സ്വിച്ച് ഞെക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. സാമ്പ എവിടെ സ്വിച്ച് ആക്കി വെച്ചതെന്ന് എനിക്കറിയാം.
നീ നോക്ക്,
ആ ഇവിടെ കണ്ടോ ഒരു ബട്ടൺ, ഞെക്കി നോക്കാം നമുക്ക്. അയ്യോ അതങ്ങോട്ട് പോയല്ലോ. ഞെക്കട്ടെ? ആ ഞെക്കി. ഇവിടെ ഒരു നീൽ നീല കളറൊക്കെ വന്നിട്ടുണ്ട്.
ആ വരുന്നുണ്ട് വരുന്നുണ്ട്, വെള്ളം വരുന്നുണ്ടോ?
അയ്യോ ഇത് എപ്പോ വന്ന് തീരാനാടാ? ഇത് എപ്പോ വന്നിട്ട് കഴുകി നമ്മൾ ഇതാക്കും.
കണ്ടോ, ഇങ്ങനെ കഴുകി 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 കഴുകി
നെക്സ്റ്റ് ടൈം നേരത്തെ ഉണ്ടാക്കണം. പക്ഷെ ഇങ്ങനെ ഒരു നല്ല സ്ഥലം കിട്ടിയതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ?
നമുക്ക്. അതെ അതെ.
ഇവിടെ നിന്ന് ആന ഇറങ്ങുന്നൊന്നും ഇല്ലായിരിക്കും അല്ലേ? ഏയ് അവന്റെ മുഖം പോയതാ.
ഏയ് ആനയോ ആനയൊന്നും ഉണ്ടാവില്ല ഇവിടെ.
ആനയോ? മതി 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 മതി. ഇത് കുറേ വെള്ളം നമ്മൾ ചെലവാക്കരുത് കേട്ടോ. നമ്മൾ വെള്ളമൊക്കെ എടുക്കുമ്പോൾ ഇങ്ങനെയൊക്കെ പോകുമ്പോഴാണ് വെള്ളത്തിന്റെ മൂല്യം നമ്മൾ പഠിക്കുക. അപ്പോൾ അത് സാമ്പോ ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഗ്യാസ് ഓണാക്കാൻ പോവുകയാണ്.
ഗ്യാസ് ഓണാക്കട്ടെ. ഗ്യാസ് ഓണായി.
നമ്മുടെ ഫസ്റ്റത്തെ കുക്കിംഗ് ആട്ടോ.
ദൈവമേ മിന്നിച്ചേക്കണേ.
ദൈവമേ. ആ കത്തി കത്തി, നീ എന്തിനാ ഞെട്ടിയേ?
പേടിച്ചു പോയല്ലോ.
ആ വെക്ക് വെക്ക്. അതെ അതെ ഫ്രണ്ടിലാണേ. നമ്മൾ അരി കഴുകി കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടാട്ടോ വേവിക്കുന്നത്. എന്നാൽ പിന്നെ ചോറിന് ഉപ്പിട്ടില്ലേലും കുഴപ്പമില്ലല്ലോ.
അതെ, ഇനി അപ്പം അതൊരു ആയിക്കോളൂ കേട്ടോ.
തിളക്കട്ടെ തിളക്കട്ടെ.
തിളക്കട്ടെ. കണ്ടാ എങ്ങനെയുണ്ട് നമ്മുടെ നമ്മുടെ സ്റ്റൗ? എങ്ങനെയുണ്ട്? ഗ്യാസ് കുറ്റി.
എന്നാ പെണ്ണിനെ പിടിക്കും. ഞാൻ കുറച്ച് ഉള്ളി അരിഞ്ഞിട്ട് മുട്ട ഓംലേറ്റ് ആക്കാം.
ഉള്ളിയോ?
ആ ഇതാ ചോറ് റെഡിയായി.
ഉള്ളി അരിയണ്ട,
അപ്പൊ ഇതാ ഇച്ച എന്തായിരുന്നു മുട്ട മുട്ട മുട്ടത്തോരൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ.
മുട്ട പൊരിക്കാണ് കേട്ടോ. അഞ്ച് മുട്ട ഇട്ടിട്ടുണ്ട്.
അഞ്ച് മുട്ടത്തോരനും.
നല്ല മുട്ട നല്ല മുട്ട പൊരിച്ചും കൂടി ചോറുണ്ടായിരുന്നു.
അതെ മുട്ട മേടിച്ചത് ചോറ് തണുക്കാൻ വേണ്ടി പുല്ലിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. തണുക്കട്ടെ കേട്ടോ. മെല്ലെ മെല്ലെ ഇളക്ക് മെല്ലെ. എടാ ഉപ്പിട്ടതാ കുഞ്ഞാ.
പോരാ കുഞ്ഞെ.
ശ്ശേ.
എടി എനിക്ക് അറിഞ്ഞൂടെ നീ
എടാ റോസാൾട്ടിന് ഉപ്പ് കൂടുതലാ. ഒരു സ്പൂൺ ഉപ്പൊക്കെ കേട്ടോ അളവ് ഇട്ടേ.
ഈ ഉപ്പ് ഈ ഉപ്പ് കറക്റ്റ് ആണെങ്കിലോ?
ആ അല്ലെങ്കിൽ അല്ലാതെ ഞാൻ പറ്റി വെക്കുന്നു.
ആ ആ ആണെന്ന് ഞാൻ പറ്റു വെക്കുന്നു.
ആ
ആ അത് നോക്കിക്കോട്ടോ.
ആ നല്ല മുട്ട പൊരിച്ചതായിട്ടുണ്ട്. ഇത് വേഗം ചൂടാവുന്നുണ്ടല്ലോ. ഞാൻ
പെട്ടെന്ന് മുട്ട പൊരിച്ചാ കേട്ടോ. ഇത് പെട്ടെന്ന് ഈ സ്റ്റവിനകത്ത് ആവൂ കേട്ടോ. അതുകൊണ്ട്
ഇളക്കി ഇളക്കി മുട്ട പറമ്പി കളയല്ലേ.
അതിന് രണ്ട് മുട്ട പുറത്താ.
അത് അത് ഇളക്കം കാണുമ്പോ തന്നെ എനിക്ക് ടെൻഷനാവുന്നു. മുട്ട തരില്ല പെണ്ണിന് മുട്ട കണ്ടിട്ടേ.
ഡിസ്കണക്ട് ചെയ്യട്ടെ.
ആ എന്നിട്ട് നമ്മള് ഇത് ഉണ്ടല്ലോ തണുക്കാൻ വെക്കണം കേട്ടോ.
ആ തണുക്കാൻ വെക്കണം.
അടുപ്പ് നല്ല പോലെ ചൂടായിട്ടുണ്ടാവും. ഇപ്പൊ കഞ്ഞിയും വെച്ചു, അതേപോലെ മുട്ട പൊരിച്ചതായില്ലേ. ആ എടി കുഞ്ഞു മുട്ട തരും. കൈന്റെ പാത്രം എടുക്കട്ടെ മുട്ട എടുക്കാനുള്ള. ആ അതാക്ക് ഇത്ര മതിടാ.
കഴിച്ചോട്ടെ.
കഴിച്ചു നോക്ക്.
നീ വന്നേ, നീ കഴിച്ചേ, കഴിക്കുക.
ആ പറഞ്ഞില്ലേ ഉപ്പ് കൂടുതലാ ഞാൻ പറഞ്ഞില്ലേ.
ഏ ഒരൊറ്റ രീതി നടല്ലോ, കള്ളം പറയും നോക്ക്.
എടാ ഉപ്പ് മാത്രമേ ഉള്ളൂ.
ഉപ്പോ ഇതിനോ?
ആ ഇവന് ഉപ്പ് മനസ്സിലാവുന്നില്ല എടാ.
എവിടെ ഉപ്പ് ഇതിന്?
അതെ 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 സാരല്ല, അഡ്ജസ്റ്റ് ചെയ്യാം നമുക്ക് കേട്ടോ.
എന്റെ പൊന്നു കുഞ്ഞാ, ഇവിടെ ഇവിടെ സമ്മതിക്കാത്തതാണ്. ഇവിടെ
അല്ല കേട്ടോ, സത്യമായിട്ട് ഉപ്പായതുകൊണ്ടാണ് ഞാൻ സമ്മതിക്കാത്ത. ഉപ്പുണ്ട്, നല്ല ഉപ്പുണ്ട്.
ഒരു ഉപ്പുമില്ല. എന്തോ എന്തോ എന്നാ മുട്ട മുട്ട പറ തിന്നിട്ട് പറയാം.
ആ അതാ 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 അതെ.
അങ്ങനെ നാണ്ടെ നമ്മുടെ ഫുഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മുട്ട പൊരിച്ച പാത്രത്തിൽ തന്നെയാട്ടോ ആക്കിയത്.
എന്നാ സാമ്പാറാണ് ചോറാക്കി തന്നെ.
ചോറും ആ ചോറും മുട്ട പൊരിച്ചതും നമ്മുടെ നാരങ്ങാച്ചാറും ആണ് കേട്ടോ മിക്സ് ആക്കിയേക്കുന്നത്.
കണ്ടോ നല്ല നാരങ്ങച്ചാറുണ്ട് കേട്ടോ.
ആ
ആമിക്കുട്ടൻ്റെ നാരങ്ങച്ചാറ്.
ആ കുഞ്ഞിപ്പെണ്ണ് അപ്പം മുട്ട പൊരിച്ച് കഴിക്കുന്നത്. കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര ഇഷ്ടമായിട്ടോ മുട്ട പൊരിച്ചത്. നീ അല്ലേ പറഞ്ഞു ഉപ്പ് കൂടുതലാന്ന്? എങ്ങനെയുണ്ട്? ഏ ചൂടല്ലേ?
അതെ ചൂടുണ്ട്.
നല്ല ചൂടാട്ടോ. നമ്മൾ മുട്ട പൊരിച്ച പാത്രം തന്നെ ഉണ്ടാക്കി എന്താ ഉപകാരം എന്ന് വെച്ചാൽ നമുക്ക് അധികം പാത്രം കഴുകേണ്ടി വരത്തില്ല. അപ്പം അതുകൊണ്ട് ആ സൂപ്പറാണോപ്പാ.
സൂപ്പർ കേട്ടോ. കൈ പകുതി മുക്കാലും മുട്ട കഴിച്ചു തീർന്നു. വേഗം ചോറുണ്ട് കേട്ടോ ഞാൻ.
ആ കഴിച്ചോ കഴിച്ചോ. അപ്പം ഞാനിവിടെ നിന്നിട്ട് കഴിക്കാം, കുഞ്ഞു വിട്ടിട്ട്
ആ ഇന്ന് ഇരിക്കേ ഇരിക്കേ.
ഇരിക്കാം. മുട്ട പൊരിച്ച് തിന്നോട്ടോ.
സ്കൈ തന്നെ കേട്ടോ കഴിക്കുന്നേ.
കുഞ്ഞിപ്പെണ്ണ് തന്നെ തിന്നോളൂ കേട്ടോ മുട്ട പൊരിച്ചത്.
മുട്ട കഴിച്ചൊക്കെയാണല്ലേ.
മുട്ട പൊരിച്ചതും കൂട്ടിയിട്ട്.
ഇതാണ് നമ്മൾ തന്നെ കൊടുത്ത് ശീലിപ്പിച്ചാലുള്ള ഉപകാരം. അവള് തന്നെ ഇരുന്ന് കഴിച്ചോളൂല്ലോ.
മുട്ടയ്ക്ക് ഉപ്പ് റെഡിയാണോ ഇപ്പോൾ?
ആ ഉപ്പ് റെഡിയാ, സൂപ്പർ
ആ ഇപ്പം എങ്ങനെയുണ്ട്? ആ അത്രേ ഉള്ളൂ, അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. ഫുഡ് കഴിച്ചിട്ട് ബാക്കിയുള്ള സാധനങ്ങൾ എടുത്ത് വെക്കട്ടെ
ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അല്ലേ?
ഇവിടെ പോവാ. ഞങ്ങള് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ചു കേട്ടോ. ജസ്റ്റ് മുട്ട പൊരിച്ചത് ചോറ് മാത്രമാണ് ഉണ്ടാക്കിയുള്ളൂ. നമ്മുടെ നാരങ്ങാച്ചാറൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ കയ്യില്.
അതെ അതെ, രണ്ട് മണിക്കൂർ ടൈം എടുത്തു കേട്ടോ. നമ്മൾ പാത്രം എടുത്ത് സ്റ്റൗവൊക്കെ സെറ്റാക്കി ഫുഡ് ഉണ്ടാക്കി ഫുഡ് കഴിച്ച് പാത്രം കഴുകി വെച്ചെല്ലാം സെറ്റാക്കിയതിന്.
എന്നത് ഫുഡ് ഉണ്ടായത് വേഗമായില്ലേ?
ഫുഡ് പെട്ടെന്ന് ഉണ്ടാക്കി.
പെട്ടെന്ന് ഉണ്ടാക്കി പെട്ടെന്ന് കഴിക്കുകയും ചെയ്തു.
പക്ഷേ ആ എന്നാ സ്കൈ എന്നാ ആ
സ്കൈക്ക് ഈ ചാർജർ തുറണം, അപ്പൊ ഞാൻ സമ്മതിച്ചില്ല.
കണ്ടോ, ഇവിടെ ചാർജറൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ എ സി ചാർജർ ഉണ്ട്. നമ്മുടെ കറണ്ടായിട്ട് കിട്ടുന്ന എ സി ചാർജർ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എടുത്ത് കളിക്കാൻ വേണ്ടിയിട്ടാണ് കുഞ്ഞിപ്പെണ്ണിന്.
അപ്പൊ ഞാന് ആ ഇതൊക്കെ ഇതൊക്കെ ആന വരുന്നുണ്ട്, ആന ആന.
നേരെ പോകുന്നപ്പോൾ പെട്രോൾ പമ്പിലേക്കാണ് കേട്ടോ ഇനി. അതായത് നമ്മുടെ kerala കർണാടക ബോർഡറിൻ്റെ ഒക്കെ ഭാഗത്തായിട്ട് വരും ഏകദേശം. അപ്പോൾ ഞങ്ങളിനി എങ്ങോട്ടേക്കായിരിക്കും പോകുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക കൂട്ടുകാരെ. നമ്മൾ പമ്പ് എത്തിയിട്ട് കാണാം കേട്ടോ. അങ്ങനെ ഫൈനലി ഞങ്ങൾ ഒരു സ്ഥലത്തെത്തി. ഞങ്ങൾ കുറേ പമ്പുകളിൽ പോയിട്ടോ ഇവിടെ മാനന്തവാടി ഏരിയയും അല്ലേ, മാനന്തവാടി ഏരിയ കുറേ പമ്പുകൾ കയറി.
കുറേ പമ്പല്ലേ, എത്ര.
അതുപോലെ തന്നെ നമ്മൾ ഏറ്റവും അവസാനം വന്ന് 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 കർണാടകയ്ക്ക് വരുന്ന വഴി കാട്ടിക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി കേട്ടോ.
അതെ, കാട്ടിക്കുളത്ത് എത്തിയിട്ടാണെങ്കിൽ
കാട്ടിക്കുളം കാട്ടിക്കുളം എത്തിയപ്പം അവിടുത്തെ പമ്പിലാണെങ്കിൽ അതിനേക്കാളും വലിയ സീന്.
ആ സ്ഥലമില്ല, സ്ഥലമില്ലാത്ത ഒരു പമ്പിൽ ഒരു പമ്പിലാണെങ്കിൽ എന്താ പറഞ്ഞേ, ആ നേരത്തെ അടച്ചു.
അപ്പോൾ അങ്ങനെ പ്രശ്നമായിട്ട് നമ്മളിപ്പോൾ നിൽക്കുന്നത് കാട്ടിക്കുളം
അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ വേറെ പമ്പില്ല ഇവിടെ. പിന്നെ അങ്ങ് പോണം കുട്ടാന്ന് പറഞ്ഞാൽ വേറെ കർണാടകേൻ്റെ അങ്ങോട്ട് പോകണം കേട്ടോ.
കുട്ട പോകണം, അതായത് കർണാടക കഴിഞ്ഞ് പോകണം കേട്ടോ. കർണാടക പോകണം.
അപ്പം അത്രയും നേരം ഡ്രൈവ് ചെയ്യാനും പിന്നെ ഭയങ്കരമായിട്ട് ടയേർഡായിട്ടോ ഇന്ന്.
അതായത് ഇന്ന് ഇന്ന് നമ്മൾ ഒന്നാമത്തെ കാര്യം നമ്മൾ വൈത്തിരിയിൽ നിന്ന് വന്ന് വന്ന് നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും അത്യാവശ്യം തീരുമാനമായിരുന്നു.
നല്ല ടയേർഡ്.
നല്ല ടയേർഡായിരുന്നു ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും.
ആ
അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ കുറേ പമ്പുകൾ കയറി നോക്കി. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും പിന്നെ എവിടെയും കിടക്കാൻ സ്ഥലമില്ല.
ചില പമ്പ് പതിനൊന്ന് മണി വരെ ഉള്ളൂ, ആളില്ല എന്ന് പറഞ്ഞു.
നല്ല ആ നമുക്ക് കിടക്കുമ്പോൾ ട്വൻറ്റി ഫോർ അവേഴ്സുള്ള പമ്പ് വേണമല്ലോ.
പിന്നെ ചില പമ്പുകളിൽ സ്ഥലമില്ലായിരുന്നു അല്ലേ?
ആ അതെ അതെ.
എത്ര പമ്പുകളിലെ സ്ഥലം ഇല്ലായിരുന്നിരുന്നേ, സ്പേസ് ഇല്ല, സ്പേസ് ഭയങ്കര കുറവായത് കാരണം.
പിന്നെ എല്ലാ പമ്പുകളിലെയും ആൾക്കാരുടെ പെരുമാറ്റം ഒരേപോലെ ആയിരിക്കില്ലല്ലോ.
ഇല്ല, അതെ, ഒരു പമ്പിൽ കയറിയിട്ട് നമ്മൾ പിന്നെ അത് കാരണം മാത്രം ഇറങ്ങി കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇറങ്ങി.
സ്പേസ് ഉണ്ടായിട്ട് നമ്മൾ ഒരു
ആ നമ്മളിപ്പോൾ ഉള്ളത് കാട്ടിക്കുളം ബസ് സ്റ്റാൻഡിലാണ്. ആക്ച്വലി ബസ് സ്റ്റാൻഡിൽ ഇവിടെ ഇവിടെ വണ്ടി നിർത്തി നമുക്ക് റെസ്റ്റ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്.
അതെ ബസ് സ്റ്റാൻഡിലാണുള്ളത്. ബസ് സ്റ്റാൻഡിൽ
അപ്പം
അതേപോലെ നം പറയുന്ന ഇപ്പോൾ എടുത്ത് പ്രൊമോഷൻ അങ്ങനെയൊന്നല്ല കേട്ടോ. ഇവിടെ വന്നപ്പോൾ പരിചയപ്പെട്ട മനുഷ്യന്മാരാണ് കേട്ടോ. ഇവിടെ കടയിൽ ഇവിടെ കട നടത്തുന്ന ചേട്ടൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളോട് ചോദിച്ചു എന്താ എന്താന്ന് ചോദിച്ചു. അപ്പം നമ്മൾ പറഞ്ഞു വണ്ടി ഒന്ന് നിർത്തിയിടാൻ ഇവിടെ സ്റ്റേ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അതിനെന്താന്ന് പറഞ്ഞിട്ട് പിന്നെ അവർ കുറേ സ്ഥലങ്ങൾ കാണിച്ചു തന്നു. നമ്മൾ നിർത്തിയിടാൻ പോയെടുത്ത് കുറച്ച് കഴിയുമ്പോൾ വെട്ടമൊന്നും ഉണ്ടാവില്ല, കുറേ പട്ടികളുണ്ടാവുന്ന പട്ടികൾ കിടക്കുന്ന സ്ഥലമാണത്. അവിടെ പോയിട്ട് നമ്മൾ കിടന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല അല്ലെങ്കിൽ അത് പറഞ്ഞിട്ട് ഇവിടെ ഒരു മദ്രസയുണ്ട്, അപ്പം അവിടേക്ക് കയറ്റി നിർത്തിക്കോന്ന്. അപ്പം നമ്മുടെ ബസ് സ്റ്റോപ്പിൽ തന്നെ ഒരു മദ്രസയും കൂടി ആ ബസ് സ്റ്റാൻഡിന് ഉണ്ട്.
ബസ് സ്റ്റോപ്പ് അല്ല, ബസ് സ്റ്റാൻഡ്. ബസ് സ്റ്റാൻഡിൻ്റെ സൈഡിൽ തന്നെ മദ്രസ പള്ളി ഉണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡിലാണ് നിർത്തിയേക്കുന്നത് കേട്ടോ.
അപ്പോൾ അവരുടെ ആ ഒരു ടോ ആ പിന്നെ ടോയ്ലറ്റ് വേണേലും നമ്മളോട് യൂസ് ചെയ്യാൻ പുറത്ത് കൂടെയാണ് പോകുന്നത്, അത് നമുക്ക് യൂസ് ചെയ്യാമെന്ന് പറഞ്ഞു.
ലൈറ്റും കാര്യങ്ങളൊക്കെ ഫുൾ ടൈം ഉണ്ടാവും. ടോയ്ലറ്റും.
കാരണം ബസ് സ്റ്റാൻഡിലത് ലേഡീസിൻ്റെത് ക്ലോസ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലായിടത്തും നല്ല മനുഷ്യന്മാരുണ്ടെന്നേ.
അതെ.
എന്നാലും നല്ല ആൾക്കാരാണ് കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വെട്ടമുള്ള സ്ഥലം പറഞ്ഞു തന്നു. അതേപോലെ ഇവിടെയാണെങ്കിൽ നമ്മൾ നിർത്തിയിടുന്നത് പരമാവധി എന്താ സെക്യൂരിറ്റി, നല്ല സേഫായിട്ടുള്ള സ്ഥലം, അതേപോലെ സി സി ടി വി അല്ലേ, അതൊക്കെയുള്ള സ്ഥലം, C C T V.
അതെന്താ എന്താ കാണിച്ച്? അപ്പോൾ കൂട്ടുകാരെ രാത്രി പത്ത് മണിയായി സമയം.
അപ്പം അങ്ങനെയൊക്കെയുള്ള സ്ഥലം.
ഇനി കിടന്ന് ഉറങ്ങാൻ പോയിട്ട് നാളെ രാവിലെ എണീച്ചിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോകാനുള്ളതാ.
നോക്കിട്ടെ എനിക്ക് ഉറക്കം വന്നിട്ടാട്ടോ ഞാൻ ഈ പിച്ചും പറയുന്നത്, എനിക്ക് വേറെ ഒന്നുമില്ല.
കുഞ്ഞിപ്പെണ്ണ് കിടന്നുറങ്ങി.
അത് കുഞ്ഞിപ്പെണ്ണ് നല്ലോണം ഉറങ്ങിപ്പോയിട്ടോ.
ആ അപ്പോൾ ഇന്ന് Night കുളിയില്ല, ഇന്ന് വൈപ്പാണ് കേട്ടോ. കാരണം നമ്മുടെ കയ്യിൽ വെറ്റ് വൈപ്സ് ഉണ്ട്. വെറ്റ് വൈപ്സ് വെച്ചിട്ട് നമ്മൾ വൈപ്പ് ചെയ്ത് ക്ലീൻ ചെയ്യുക.
ക്ലീൻ ആവുകയാണ്.
അപ്പം ഇന്ന് രാത്രി നിദ്ര ചെയ്യാൻ
സമയമായിട്ട് എനിക്കിന്ന് കൂട്ടുകാരെ ഉറക്കം വന്നിട്ട് ഏറ്റവും ഭയങ്കര ടയേർഡായിട്ടുണ്ട് കേട്ടോ.
സമയമായി, ഉറക്കം വന്നിട്ട് വയ്യ കേട്ടോ.
അപ്പൊ അത്രയുള്ളൂ ഇന്നത്തെ വിശേഷം അല്ലേ? ഞാൻ OK ponmani.
മറ്റു നാളെ കാണാം.
കുഞ്ഞു പെണ്ണ് പിടിച്ചൊരു അല്ലേ?
നാളെ രാവിലെ എണീച്ച് പോകണം.
അല്ല, രാവിലെ എണീക്കണമെന്നൊന്നുമില്ല ഇവിടെ എന്നാ പറഞ്ഞേ.